ഒരാൾ നമ്മളെ നോക്കാതിരിക്കുമ്പോ നമുക്കുണ്ടാകുന്ന ആ ഒരു മനസ്സിന്റെ സന്തോഷം എന്താണെന്ന് നമുക്കറിയാം.
ഉം.
അത് കാരണം ഞാൻ ക്യാമറയുടെ മുമ്പിലൊന്നും ഫോട്ടോ എടുക്കാൻ പോലും പോകത്തില്ല.
ആ.
എനിക്കാരും ഇങ്ങനെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ട ആളെ ഞാൻ കല്യാണം കഴിച്ചു.
ഉം.
കഴുത്തൊക്കെ ഇങ്ങനെയായിരുന്നു, കണ്ണൊക്കെ മാറ്റി വെക്കണം എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ കമ്മലിടാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ചെവി ഇല്ലായിരുന്നു, ചെവി രണ്ടും ആക്സിഡന്റിൽ പോയതാണ്.
എത്ര നാള്? ആ. ആ. Hi hello welcome to C V T V. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ക്യൂട്ട് ആൻഡ് സ്വീറ്റ് കപ്പിൾസ് ആണ്, അമ്മു സപ്പൂസ്. ഇൻസ്റ്റയിലൊക്കെ റീൽസ് ഒക്കെ ഒരുപാട് ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പൊ അവരുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കാൻ പോകുന്നത്. ആ, ഹായ് അമ്മു, ഹായ് അപ്പു.
ഹായ്.
രണ്ടുപേരുടെയും റിയൽ നെയിം അമൃത അഖിൽ എന്നാണ് അല്ലേ?
അതെ,
ആ, അതെ അതെ.
ഉം. ആ, അഖിൽ എന്താ ചെയ്യുന്നത്?
ഏഹ് ഞാൻ മുത്തൂറ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ.
മുത്തൂറ്റ് മൈക്രോ ഫിനാൻസിൽ ലീഗൽ കോർഡിനേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ആ, അമ്മു ഹൗസ് വൈഫ് ആണോ അതോ?
അല്ല, ആ, നമുക്ക് ബൊട്ടീക്ക് ഉണ്ട്, പ്രിമേറിയോ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട്.
ആ.
ഇപ്പൊ നമ്മൾ എനിക്ക് ഇപ്പൊ പ്രഗ്നന്റ് ആയതുകൊണ്ട് കുറച്ച് വീഡിയോസ് ഒക്കെ ഇടുന്നത്
ഉം.
അതിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് നിൽക്കുക കുറച്ച് നാളായിട്ട്.
അതെ വിട്ട് നിൽക്കുവാണ് കുറച്ച്. ഇപ്പൊ അതിപ്പം ഒരു ആ, ഒരു വർഷമായി
എത്ര നാളായി തുടങ്ങിയിട്ട്? ഉം.
മെയിനായിട്ട് ഓൺലൈൻ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ആ.
അപ്പോൾ ഇപ്പോൾ പ്രഗ്നന്റ് ആയ കാരണം
നോക്കിക്കൊണ്ടിരുന്നത്.
ആ.
അതിലൊക്കെ ചെറിയ സ്റ്റോപ്പ് വരുത്തി ഇങ്ങനെ നിൽക്കുക.
അതെ,
ആണല്ലേ. ആ. എന്ന് പറഞ്ഞപ്പോഴേ എത്ര മാസമായി ഇപ്പൊ?
ഇപ്പൊ ഫിഫ്ത്ത് മന്ത് ആണ്.
ഫിഫ്ത്ത് മന്തായി.
ഉം.
വോമിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നോ?
ആ ഒരു തേർഡ് മന്ത് ഒക്കെ വരെ വോമിറ്റിംഗ് ഒക്കെ
ഉം.
ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ ഓക്കെയാണ്.
അമ്മ അച്ഛൻ ആണല്ലേ വീട്ടിലുള്ളത്?
ആ, എന്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, അനിയത്തിയാ ഉള്ളത്.
ആ. ഉം. അപ്പുവിന്റെ വീട്ടിലാണെങ്കിൽ?
എനിക്ക് അച്ഛനും അമ്മയൊക്കെ നേരത്തെ മരിച്ചുപോയി.
ആ.
അപ്പൊ ചേട്ടനുണ്ട്.
ആ.
ചേട്ടനും ഞാനും മാത്രമേ ഉള്ളൂ വീട്ടില് ആളുമായിട്ട് പറയാനായിട്ട്.
ആ. ആ.
അപ്പൊ അമ്മയും കൂടി ആയപ്പോഴത്തേക്കും മൂന്ന് പേര്.
ആ, ഒരു കുട്ടിയും കൂടെ ഇടയ്ക്ക് വീഡിയോക്കകത്ത് കാണിക്കുന്നു.
ചേട്ടന്റെ മോളാണ്, അച്ഛന്റെ പെങ്ങളുടെ മകന്റെ മോളാണ്.
ആ. ആ.
അവള് എപ്പ- ഇവിടെ വന്ന് നമ്മളുടെ നമ്മുടെ കൂടെ തന്നെയാണ് എപ്പോഴും.
ആ. ആ.
ഇപ്പൊ ഇന്നിപ്പൊ ഇങ്ങോട്ട് വരാത്തത്.
പിന്നെ പുള്ളിക്കാരത്തി ചെറുപ്പം മുതലേ ഇവിടെയാണ്.
ഉം.
ഇവിടെ ആയിരുന്നു,
ആ.
അപ്പൊ നമ്മളെവിടെ പോയാലും ആളും കൂടെ വരും.
ഉം.
കൂടെ ഉണ്ടാവും.
ഉം.
അപ്പൊ അങ്ങനെ
ഉം. കൊറേ പേര് പറയാറുണ്ടോ ഇങ്ങനെ ആ, മോളാണോന്നൊക്കെ ചോദിക്കാറുണ്ടോ?
ആ ആ എല്ലാരും ചോദിക്കാറുണ്ട്. ആ എല്ലാരും ചോദിക്കാറുണ്ട്. ചിലപ്പോ നമ്മുടെ വീഡിയോ കാണുന്നവര്, ആ നമ്മുടെ വീഡിയോ കാണുന്നവര് നമ്മുടെ മോളാന്നാണ് വിചാരിക്കുക.
ആ. ഫേസ് കട്ട് കണ്ടിട്ടും അല്ലേ? ആ.
വിചാരിച്ചിരിക്കും.
ആ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടു വർഷമായി, രണ്ടു വർഷം
രണ്ടു
രണ്ടു വർഷം
കഴിഞ്ഞു.
വർഷമായി.
കഴിഞ്ഞു.
എങ്ങനെ പോകുന്നു ലൈഫൊക്കെ?
കൊഴപ്പില്ല.
ലൈഫൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നത്.
അതെ, ഇനിയിപ്പോ നമുക്ക് ഒരാളും കൂടെ വരും.
അടി ഇടിയൊക്കെ ഉണ്ടാവാറുണ്ടോ?
ആ അതെ.
അടിയും ഇടിയും ഒക്കെ ആവശ്യത്തിന് ആവശ്യത്തിന് ഉണ്ടാകാറുണ്ട്.
ഉം. ഈ പറഞ്ഞപ്പോഴേ ഈ ഫെബ്രുവരി ഫോർട്ടീൻത് ആണല്ലോ ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടി വെച്ചത്. ഈ മാ ഈ പ്രാവശ്യം എങ്ങനെ ഉണ്ടായിരുന്നു ഫെബ്രുവരി ഫോർട്ടീൻത്?
അതെ അതെ അതെ.
ഇപ്രാവശ്യം നമ്മള് നമ്മൾ ഓൾറെഡി ഇപ്പം ആ, ഇത് നമ്മുടെ ആനിവേഴ്സറിയുടെ ഇതായിട്ടും വെഡിങ് ആനിവേഴ്സറിയുടെ ഇത്, പിന്നെ എന്റെ ബർത്ത്ഡേ ആയിരുന്നു നവ- നവംബർ.
ഉം. ഉം.
അപ്പം അതെല്ലാം കൂടെ ഞങ്ങള് ആ, ബാലിക്ക് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു.
ട്രിപ്പ് പോയായിരുന്നു.
അപ്പൊ അതെല്ലാം അതിലങ്ങനെ ഒതുക്കി.
റീൽസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഫാമിലി കൂടെ ഉണ്ടാകാറുണ്ടല്ലോ റീൽസിൽ.
അതെ അതെ, ഉണ്ടാകാറുണ്ട്.
അച്ഛൻ കട്ട സപ്പോർട്ടായിട്ട് എപ്പോഴും ഉണ്ടാവുമല്ലേ?
ആണ് ആണ് ആണ്. എല്ലാ അവര് രണ്ടുപേരും അച്ഛനും അമ്മയും നല്ല സപ്പോർട്ടാണ്.
ആ. ആ.
അതിപ്പോ സമയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ വന്ന് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടില്ല.
ആ. ചെയ്യും.
അമ്മ പിന്നെയും ഞാനിപ്പോ എനിക്കിപ്പം ഇങ്ങനെ ആകുമ്പോ തന്നെ നമ്മളിപ്പോ വീഡിയോ ഒക്കെ എടുക്കല് കുറവാ.
ആ.
അപ്പൊ അമ്മ പറയും, ഇങ്ങനെ പോയാ എങ്ങനെ ശരിയാവുന്നേ, അത്രയും ഫോളോവേഴ്സ് ഒക്കെ ഉള്ളതല്ലേ, ഒരു വീഡിയോ ചെയ്തിട്ടൂടെ നിനക്ക്?
ഉം. ഉം.
അപ്പൊ ഞാൻ പറയും, എനിക്കിപ്പോ ക്ഷീണം കൊണ്ടില്ല, എന്നാലും കുഴപ്പമില്ല, ക്ഷീണം ഇല്ലാത്തപ്പോ രണ്ടു മൂന്നെണ്ണം എടുത്തു വെച്ചിട്ട് ഇടണം എന്നൊക്കെ പറഞ്ഞ അമ്മ പറയും.
ഉം. ഉം. ഉം.
അമ്മയ്ക്ക് ഭയങ്കര താല്പര്യമാണ് ചെയ്യുന്നതിലൊക്കെ.
ഉം. ആ, ഡാൻസ് ചെയ്യുമായിരുന്നു അല്ലേ?
ആ ഡാൻസ് ചെയ്യുമായിരുന്നു, ഡാൻസ്
ഡാൻസ് പഠിക്കുമായിരുന്നോ?
ആള് സകലകലാവല്ലഭയായിരുന്നു.
ചെയ്യുമായിരുന്നു.
അതായത് നമുക്ക്
നമുക്ക്
അതെ.
അത്രക്കുള്ള കഴിവുകളൊന്നും ദൈവം തന്നിട്ടില്ല. ആള് ചെറുപ്പം മുതലേ
അപ്പൊ ഡാൻസ് ചെയ്യുമായിരുന്നു.
ആ
ഡാൻസ് ചെയ്യും, പിന്നെ പാട്ട്,
ഡാൻസിങ് ഉണ്ടായിരുന്നു, പാട്ട് പാടും ആള്,
ആ പാട്ട് പാടും.
നാടകം, ആ എല്ലാം എല്ലാം ചെയ്യുമായിരുന്നു.
ഹാൻഡ് ബോള്, ഷട്ടില്,
ഇപ്പൊ
ഉണ്ടായിരുന്നു.
എല്ലാത്തിലും കഴിവ് തെളിച്ചിട്ടുണ്ട്.
സൈക്ലിംഗ് എന്ന് പറഞ്ഞാൽ പ്ലസ് ടുവിനാണ് തുടങ്ങിയത്.
ആ ആ
പക്ഷെ അതിനു മുന്നേ എട്ട് തൊട്ടേ ഞാൻ എട്ടാം ക്ലാസ്സൊക്കെ തൊട്ട് തന്നെ ഹാൻഡ് ബോള്, ബാഡ്മിന്റൺ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു.
ഉം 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 ആ സ്പോർട്സിലൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു.
ആ ചെയ്യുമായിരുന്നു.
ആ
അത് സ്പോർട്സ് ചെയ്ത് തുടങ്ങി തന്നെ ഈ കൈ അനങ്ങാൻ വേണ്ടിയിട്ടാ. വലത്തെ കൈ പൊങ്ങത്തില്ലായിരുന്നു.
ആ ആ ആ ഓ ഓ ആ
പൊള്ളിയിട്ട് ഈ കഷത്തിന്റെ അവിടെ പൊള്ളിയിട്ട് ഫുള്ളിങ്ങനെ ഇതായിട്ടിരിക്കുക.
ഉം ഉം
അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്നാ ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യത്തില്ല, വെച്ചാൽ മടിയായിരിക്കും നമുക്ക്.
ഉം ആ
അപ്പൊ പറഞ്ഞു എന്നാ കുറച്ചുകൂടി എൻഗേജ് ആയിട്ട് ഇനിയിപ്പോ സ്കൂളിലെങ്കിലും പിള്ളേരുടെ കൂടെ കളിക്കാനോ അങ്ങനെ എന്തെങ്കിലും, അപ്പൊ ബാഡ്മിന്റൺ കളിക്കുക, അപ്പൊ കൈയൊക്കെ അനങ്ങുന്നുണ്ട്.
ഉം ആ
അപ്പൊ അങ്ങനെ കളിച്ച് കളിച്ചാണ് ഈ കൈ പൊങ്ങിയത്, കൈ പൊങ്ങത്തില്ലായിരുന്നു.
ഉം ഉം ഉം
അപ്പൊ അതിനു വേണ്ടി ചെയ്തു തുടങ്ങിയതാണ് സ്പോർട്സ്. പിന്നെ സാർ പറഞ്ഞു എന്തായാലും നീ ഇവിടെ കളിക്കല്ലേ, അപ്പൊ ഒരു ദിവസം ഒന്ന് പോയി ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് നോക്ക് എന്ന് പറഞ്ഞു.
ഉം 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 ഉം
അങ്ങനെ പറഞ്ഞ് ചെയ്തു തുടങ്ങിയതാണ് എട്ടാം ക്ലാസ്സിലൊക്കെ വെച്ച്.
ഉം ഉം
പിന്നെ അതങ്ങനെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിട്ട് അങ്ങ് മാറി ഈ സ്പോർട്സ്.
ഉം. ഇപ്പൊ സ്പോർട്സ് ഒന്നുമില്ല, വീട്ടിലാണ്.
അതെ, ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇപ്പൊ സ്പോർട്സ് ചെയ്യാനായിട്ട്
ഉം. ആ, ഇത് പൊള്ളിയെന്ന് പറഞ്ഞല്ലോ. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴായിരുന്നു സംഭവിച്ചത്.
ആ അതെ, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് പത്ത് വയസ്സുള്ളപ്പോഴാണ് പൊള്ളുന്നത്.
ആ ആ എങ്ങനെയായിരുന്നു അതൊന്ന്?
അത് ഇത് മണ്ണെണ്ണ വിളക്കിന്ന് ഡ്രസ്സിലോട്ട് തീ പിടിക്കുമായിരുന്നു.
ഉം, ഉം, ആ
ചുരിദാറായിരുന്നു ഇട്ടിരുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഷോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോളിലോട്ട് ഇങ്ങനെ ആന്തി പിടിക്കുമായിരുന്നു ചെയ്തത്.
ഉം, ഉം.
അതപ്പോ ഒരു മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനത്തോളം പൊള്ളലുണ്ടായിരുന്നു.
എത്ര ശതമാനം പൊള്ളലുണ്ടായിരുന്നു അതിന്? ഉം, ഉം, ആ
അതിപ്പോ നമ്മൾ വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു.
ആ
പിന്നെ അത് പ്രാർത്ഥനയൊക്കെ കൊണ്ട് ഉണ്ട്.
സർജറികൾ ഏകദേശം ചെയ്ത് ഉണ്ടായിരുന്നു?
സർജറികൾ എണ്ണാനാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ടാവും.
ആ
ധാരാളം ചെയ്തിട്ടുണ്ട്,
കുറെ വെച്ചാൽ നമ്മുടെ സ്കിൻ ഗ്രാഫ്റ്റ് തൊട്ട് സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്യണമായിരുന്നു.
ആ
എൻ്റെ രണ്ട് തുടയിന്നും തൊലി എടുത്തിട്ടാണ് ഫുള്ള് സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്തത്.
ആ ആ ഉം,
അപ്പൊ ഞാൻ ഇട്ട ചുരിദാറിൽ ഇങ്ങനെ ബീഡ്സ് ഉണ്ടായിരുന്നതുകൊണ്ട് അതെല്ലാം ഉരുകി ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് കഴുത്തിലൊക്കെ ഇത്രയും പൊള്ളലായിപ്പോയത്.
ഉം, ഉം, ഉം,
അപ്പൊ റിമൂവ് ചെയ്തപ്പോ തൊലി ഉൾപ്പെടെയാണ് അത് മുത്ത്
ഉം,
റിമൂവ് ചെയ്തത്.
പോകുന്നത്.
ഉം.
അപ്പൊ ഫുള്ളായിട്ട് ഫേസിലും കഴുത്തിലൊക്കെ കയ്യിലൊക്കെ.
അപ്പൊ ബോധമൊന്നും ഉണ്ടായിരുന്നില്ലായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല ബോധം ആ ഇല്ല, അതൊന്നും അറിഞ്ഞില്ലായിരുന്നു.
ആ, അറിഞ്ഞില്ലായിരുന്നു ഒന്നും. ആ
കാരണം കണ്ണൊക്കെ തുറന്നത് തന്നെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ്.
ഉം,
കണ്ണൊക്കെ മാറ്റി വെക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല, എല്ലാം ശരിയായി.
ഉം, ഉം, ഉം,
അപ്പോ ആ സമയത്ത് ഇഷ്ടംപോലെ സർജറി ചെയ്തിട്ടുണ്ട്. ഈ കഴുത്തൊക്കെ ഇങ്ങനെയായിരുന്നു.
ഉം, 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 ഉം.
അതെല്ലാം റിലീസ് ചെയ്ത് ഓരോ ഓരോ പ്രാവശ്യത്തെ, സോ പെട്ടെന്ന് നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റില്ല, കുറച്ച് കുറച്ചായിട്ട് ചെയ്ത് ചെയ്താണ് ഇങ്ങനെ ഇത്ര ആയത്. അപ്പൊ കുറേ ചെയ്തിട്ടുണ്ട് സർജറിയൊക്കെ.
ഏറ്റവും വലിയ വേദനയാണ് പൊള്ളലെന്ന് കേൾക്കുന്നത്.
അതെ അതെ,
അതെ അതെ.
അത് നമ്മള് അതെ.
ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട് സർജറി എല്ലാം.
ഉം. ഈ സ്റ്റോറിയൊക്കെ അറിയായിരുന്നോ?
പിന്നെ അതാ സ്റ്റോറി, ആ സ്റ്റോറിയൊക്കെ അറിയായിരുന്നു. അതായത് പരിചയപ്പെട്ടപ്പോ തന്നെ ആൾക്ക് പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് ആള് കണ്ടിട്ടുണ്ട് എനിക്കിങ്ങനെ പൊള്ളിയിട്ടുണ്ട്.
ആ
അപ്പൊ അതിനു മുമ്പ് നമുക്ക് ഫ്രണ്ട്സ് ഒക്കെ അറിയാം. എനിക്ക് ഞാൻ മാത്രമേ കാണാതെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ആ ഉം.
കാരണം ബാക്കി ഇപ്പൊ എന്റെ കൂടെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഉള്ളവര് ആളുടെ ഒരേ ക്ലാസ്സിലൊക്കെ തന്നെ പഠിക്കുന്നവരായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ
പുള്ളിയുടെ കൂട്ടുകാർ ഇവിടെ തന്നെയൊക്കെ ഉള്ളതാണ്.
ആ ആ ഉം.
അപ്പൊ അവർക്കൊക്കെ നമ്മൾ അറിയാവുന്ന,
അറിയാം. അപ്പൊ അങ്ങനെ എനിക്കറിയാം ആളുടെ മോൻ
ആ ആ
ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു എന്നുള്ളത്
പൊള്ളിയിട്ടുണ്ട്
ആ
മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ എനിക്കറിയാം ആള് മുഖമൊക്കെ പൊള്ളിയിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മൾ കാണാൻ പോകുന്നതിന് മുന്നേ ഇതെല്ലാം പറഞ്ഞിരിക്കണമല്ലോ.
ആ.
ആ നമ്മൾ ചെന്ന് പെട്ടെന്ന് കാണുമ്പോഴുള്ള ഇതും
ആള്
അതെ അതെ.
നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഇതും അത് രണ്ടും രണ്ടായതുകൊണ്ട് ഓൾറെഡി ആളോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് സംസാരിക്കാൻ തുടങ്ങിയത്.
ആ. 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 ആ, ഇടയ്ക്ക് കേട്ടായിരുന്നു കമ്മലിടാൻ ആ, ഭയങ്കര ആഗ്രഹമാണ്.
ആ ചെവി ഇല്ലായിരുന്നു, ചെവി രണ്ടും ആക്സിഡന്റിൽ പോയതാണ്.
ആ. ആ.
അപ്പൊ നമ്മൾ ലാസ്റ്റ് ആയിട്ട് ഇപ്പൊ കല്യാണത്തിന് നിശ്ചയത്തിന് തൊട്ട് മുമ്പായിട്ടാണ് ഞങ്ങള് ലേക്ക് ഷോറിലാണ് ചെയ്തത്.
ആ. ആ. ശരി.
ഉം. അവിടെ ആ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് ചെയ്തത്, ഇംപ്ലാന്റ് വെച്ചിട്ടാ ചെയ്തേക്കണേ.
പ്ലാസ്റ്റിക് സർജറി ചെയ്ത് വെച്ചാണല്ലേ? ഓക്കെ. ആ. ഓക്കെ. ഏകദേശം എത്ര ചെലവായിട്ടുണ്ടാകും?
ചെലവ് അത് നമുക്ക്
ഗവൺമെന്റിന്റെ സഹായം വല്ലതും കിട്ടിയായിരുന്നോ ഇതിന്?
ഗവൺമെന്റിന്റെ നമുക്ക് സാധാരണ ചികിത്സാ സഹായം കിട്ടുമല്ലോ, അതുപോലെ നമ്മളിപ്പം ഈ വില്ലേജ് ഒക്കെ വഴി അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സഹായം കിട്ടിയിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മള്.
ആ. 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 ഉം.
പിന്നെ ഇതിപ്പം എനിക്ക് ചെവി ചെവിയുടെ ഓപ്പറേഷൻ ലേക്ക് ഷോറുകാർ ചെയ്ത് തന്നതാണ്. കാരണം നമുക്ക് ഏഷ്യാനെറ്റ് ന്യൂസില്
നമ്മളൊരു ആർട്ടിക്കിള്
ആ.
ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു ഈ സൈക്ലിങ്ങിനെ പറ്റിയും കാര്യങ്ങളൊക്കെ.
ആ. ആ. ഓ.
അപ്പം യൂസഫലി സാറിന്റെ മരുമകൻ ഷംഷീർ വയലിൽ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ സാറാണ് ചെയ്തു തന്നത്.
ആ. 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 ഉം.
അപ്പൊ നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുമായിരുന്നു, ചെവി എന്താ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നത് നമ്മൾ ഇപ്പൊ എന്താണെങ്കിലും അവർ ചെയ്യാന്ന് പറഞ്ഞെങ്കിലും പക്ഷെ നമുക്ക് ഈ വേദന ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതാ.
ഉം. ആ, അതെ.
പിന്നെ കമ്മലിടാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്തായാലും അതും കൂടെ ചെയ്ത് നിർത്താം എന്ന് വിചാരിച്ച് അതും കൂടെ ചെയ്ത് നിർത്തി.
ഉം.
ഇനിയിപ്പോ സർജറീസും കാര്യങ്ങളൊന്നും വേണ്ട എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഉം. ഉം. ഇപ്പൊ വലിയ വിശേഷം തന്നെയാണല്ലോ അല്ലേ?
അതെ,
അനക്കൊക്കെ കേൾക്കാൻ തുടങ്ങിയോ?
ഇല്ല, ഇനിയിപ്പോ ഒന്ന്
അനക്കം ഒരു രണ്ട് മൂന്നാഴ്ച കൂടി കഴിയുമ്പോ കേൾക്കാൻ തുടങ്ങും.
കഴിയുമ്പം ശ്രദ്ധിച്ചു തുടങ്ങണം എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ആ, വെള്ളം അല്ല അനങ്ങിയില്ലെങ്കിൽ തണുത്ത വെള്ളം കുടിക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ കുടിക്കണം എന്നൊക്കെ പറഞ്ഞ്.
അത് അതും പറഞ്ഞിട്ട്
ഇപ്പൊ ഇന്നലെ ആയിരുന്നു ഞങ്ങക്ക്
ആ.
സ്കാനിങ്.
അഞ്ചാം മാസത്തെ സ്കാനിങ്.
ആ.
അപ്പൊ അതെല്ലാം കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല.
പണ്ടൊക്കെ റീൽസ് ഒക്കെ ചെയ്യാൻ ഭയങ്കര മടി കാണിക്കുന്ന ആളായിരുന്നു എന്നൊക്കെ കൊറേ ഇന്റർവ്യൂസിൽ കണ്ടായിരുന്നു.
ആ കല്യാണം
ഇപ്പൊ ഫുൾ
ഞാൻ
കല്യാ ആ ആളെങ്ങനെയാന്ന്
ആക്റ്റീവ് ആണല്ലേ?
ഇപ്പൊ ഫുൾ ആക്റ്റീവാ.
വെച്ചാല് ആരും ഇല്ലല്ലോ വീട്ടില്, അച്ഛനും അമ്മയും ഇല്ല.
ആ. ഉം.
പിന്നെ ചേട്ടൻ ഒമാനിലായിരുന്നു,
ഞാൻ ഇതിനു മുമ്പ് ഈ വീഡിയോസ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല.
ആ. ആ.
നമ്മള് ജസ്റ്റ്
ചേട്ടൻ ഒമാനിലായിരുന്നു.
ആ.
അപ്പം ആൾ ആ
ഒറ്റയ്ക്കായിരുന്നോ അപ്പം ഉണ്ടായിരുന്നത്?
ആ ഒറ്റയ്ക്കായിരുന്നു, വീട്ടില്
വീട്ടിലൊറ്റയ്ക്കായിരുന്നു.
ആണോ?
ഒറ്റയ്ക്കായിരുന്നു.
അപ്പൊ
എത്രാം ക്ലാസ്സിൽ വെച്ചായിരുന്നു അമ്മയച്ഛനും?
അച്ഛനും അമ്മയും, അമ്മ പത്താം ക്ലാസ്സിലും അച്ഛൻ പ്ലസ് വൺ ആയപ്പോഴും മരിച്ചു.
ഉം. ഓ.
പിന്നെ ചേട്ടനായിരുന്നായിരുന്നു.
എന്ത് പറ്റിയതായിരുന്നു?
അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു.
ഉം.
അച്ഛനും ക്യാൻസർ കൂടാതെ ഈ കുടൽ സംബന്ധമായിട്ടുള്ള അസുഖം, അച്ഛന് ധാരാളം എല്ലാം കൂടി
മഞ്ഞപ്പിത്തം
ഉം.
ഒരുമിച്ചായിരുന്നു ആൾക്ക് വന്നത്.
ഉം.
ആള്
എന്നുവെച്ചാൽ അമ്മേനെ കാണിക്കുന്നതിന്റെ ഇടക്ക് ആള് ആളുടെ കാര്യങ്ങള് വിട്ടു.
ആ. ആ.
ആള് സ്വയം വിട്ടു. കാരണം ഇങ്ങനെ ആയ കാരണം ആളാരും പറഞ്ഞില്ല.
അമ്മയ്ക്ക് വേണ്ടി ഒരുപാട് പൈസ ചെലവാക്കിക്കൊണ്ടിരിക്കുക.
ആ. ആ.
അപ്പം പുള്ളിയുടെ കാര്യം പുള്ളി അങ്ങോട്ട് ഇതാക്കിയപ്പം
ആ. ഉം. ഉം.
ഏറ്റവും അവസാനമാണ് അത് അറിഞ്ഞത്.
അത് നമ്മൾ കൂടിപ്പോയി അറിയാതെ.
അപ്പൊ അമ്മ മരിച്ചു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്നായിരിക്കും അച്ഛന് എല്ലാം കൂടിയത്.
ആണല്ലേ? ഓ.
അച്ഛൻ പെട്ടെന്നായിരുന്നു അച്ഛന്റെ മരണം.
ആ, അപ്പൊ പഠിച്ചോണ്ടിരിക്കുവായിരുന്നോ അഖില്?
ആ ഞാൻ പ്ലസ് വൺ പ്ലസ് വണ്ണിലായിരുന്നു.
ചേട്ടനും പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അല്ല, ചേട്ടൻ പഠിക്കൂല.
ചേട്ടനും പഠിച്ചോ?
ചേട്ടൻ ആ സമയത്ത് ചേട്ടൻ അമ്മ അമ്മയ്ക്ക് പാടില്ലാതെയായി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടന്റെ പഠിത്തമൊക്കെ നിർത്തി ചേട്ടൻ ജോലിക്ക് പോകാൻ തുടങ്ങി.
ആ. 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 ആ.
കാരണം ഒരാളുടെ വരുമാനം കൂടി അത്യാവശ്യമായിരുന്നു വീട്ടില്.
ആ. അതെ. ആ.
അപ്പൊ ആ സമയം ഞാൻ പത്തിലായിരുന്നു. അപ്പൊ അച്ഛൻ മരിച്ചപ്പോ പ്ലസ് വൺ ആയിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് ചേട്ടൻ ഒരു രണ്ടു വർഷം കൂടി നാട്ടിൽ നിന്ന്
ഉം.
പിന്നെ ഒമാനിലോട്ട് പോയി.
പിന്നെ ഒമാനിലോട്ട് പോയി.
ഉം.
പിന്നെ ഞാൻ ഒറ്റക്കായിരുന്നു വീട്ടില് ഒരു അഞ്ചാറ് വർഷത്തേക്ക്.
ഉം. ഫുഡൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്?
ആ അതാ എല്ലാം തന്നെ.
എല്ലാം
പിന്നെ പേരമ്മയുണ്ട്,
ആ. ആ.
അച്ഛന്റെ ചേട്ടന്റെ ഭാര്യ
അച്ഛന്റെ ചേട്ടന്റെ വൈഫ് ഉണ്ട്.
ആ. ഉം.
അത് ഒരു വീട്ടിലല്ല, ബാക്കിലെ വീട്ടില്. അപ്പം അവര് നോക്കും.
തൊട്ട് അടുത്ത് തന്നെ.
ഉം.
എന്നാലും നമുക്ക് വീട്ടിൽ ആരും ഇല്ലാത്തത്.
അതെ, എന്നാലും ആ പ്രായത്തില് അമ്മയും അച്ഛനും ഒക്കെ നമുക്ക്.
അതെ, അപ്പൊ അങ്ങനെ ഒറ്റയ്ക്കായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഞാനോട് സംസാരിക്കാനൊക്കെ തുടങ്ങി.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട്.
ഉം. ഉം.
ആദ്യം വരത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്റെ നിർബന്ധത്തിന് വഴങ്ങി ഒന്ന് രണ്ടെണ്ണം ചെയ്യ്.
എനിക്ക് ക്യാമറ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഇപ്പൊ അത് കാരണം ഞാൻ ക്യാമറയുടെ മുമ്പിലൊന്നും ഫോട്ടോ എടുക്കാൻ പോലും പോകത്തില്ല.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ
അപ്പൊ അത്
ഉം.
ഓരോന്നോരോന്ന് ചെയ്തൊക്കെ വന്നപ്പം ഓക്കെ ആയി, പിന്നെ സെറ്റായി.
ഉം. ഉം. ആ, അമ്മു എങ്ങനെയാണ് ഫോട്ടോസ് ഒക്കെ നേരത്തെ ഇടുവായിരുന്നോ ഇങ്ങനെ ഫേസ്ബുക്കില് അവിടെ ഇതൊക്കെ?
ആദ്യമൊന്നും ഇടത്തില്ലായിരുന്നു.
ആ.
അപ്പൊ പുള്ളിയായിട്ട് ചാറ്റ് ചെയ്യുന്ന സമയത്തൊന്നും ഇല്ല, ഇടത്തില്ലായിരുന്നു.
ആ. ആ.
അത് കഴിഞ്ഞ് പിന്നെ ആ അപ്പൊ എന്നാലും നമ്മൾ പറഞ്ഞു ഇന്ന പോലെയാന്ന് പറഞ്ഞിട്ടാ
അച്ഛന്റെ ഫോട്ടോ ആയിരുന്നു ഇട്ടോണ്ടിരുന്നത് എന്റെ അടുത്ത് ചാറ്റ് ചെയ്ത പോലെ.
ആ.
സംസാരിക്കും. പക്ഷെ ആ പിന്നീട് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ ആ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ പത്ത് വയസ്സുള്ള സമയമല്ല ആ പൊള്ളുന്നത്.
ഉം. ആ. ആ. അതെ.
അപ്പൊ പലരും ഇങ്ങനെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള ആ ഒരു ഫീൽ അത് നമുക്കിങ്ങനെ ആ അപ്പൊ എല്ലാം കൊണ്ടും മനസ്സ് ഭയങ്കര ഇതായിരുന്നു.
ആ. ഉം. നോട്ടം. ആ.
പിന്നെ അത് കഴിഞ്ഞപ്പോ പിന്നെ നമുക്ക് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് നല്ല സപ്പോർട്ടായിരുന്നു.
ഉം. ഉം.
കാരണം അല്ലേ പിന്നെ ഞാന് ഈ പറഞ്ഞ പോലെ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനായിട്ട് പറ്റത്തില്ല.
ആ.
കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ അടഞ്ഞു പൂട്ടിയിരുന്ന അങ്ങനത്തെ ഒരു ഇതാ.
ഉം. അതെ അതെ. ഉം.
പക്ഷെ ആ അമ്മയാണേലും അച്ഛനാണേലും ആ ഞാൻ ഞാൻ അങ്ങനെ ആയിരുന്നു.
ഉം. ആ, അങ്ങനെയൊക്കെ തോന്നിയായിരുന്നോ വീട്ടിൽ തന്നെ ഇരിക്കാം? ആ. ആ. ആ.
ആ പൊള്ളിയ സമയം തൊട്ട് പിന്നെ അങ്ങോട്ടേക്ക് ഒന്ന് രണ്ട് വർഷത്തേക്കൊക്കെ അങ്ങനെ തന്നെയായിരുന്നു.
ഉം. ആ.
അപ്പം ഇപ്പൊ അമ്മയാണേലും അച്ഛനാണേലും അനിയത്തിയാണെങ്കിലും ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
ഉം. ഉം.
അവർ പറഞ്ഞു ഇങ്ങനെ വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല, ഇപ്പൊ നമ്മുടെ കൂടെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് നാണക്കേടില്ല, പിന്നെ നിനക്ക് എന്നാ കുഴപ്പം?
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഞാൻ വരുന്നില്ല.
ഉം.
കാരണം ആൾക്കാർ നോക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ.
ഉം. ഉം.
അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷെ വീട്ടില് അവര് സമ്മതിക്കത്തില്ലായിരുന്നു, ഫാമിലി സമ്മതിക്കത്തില്ലായിരുന്നു.
ഉം. ഉം. ആ.
പുറത്തേക്ക് ഇറങ്ങണം, അങ്ങനെ അടച്ചുപൂട്ടിയിരുന്ന് പോകേണ്ടതല്ല, ഇതിപ്പോ ആർക്ക് വേണേലും സംഭവിക്കാം, അപ്പൊ ഇതൊന്നും വലിയ കാര്യങ്ങളല്ല, ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവരാണ് സപ്പോർട്ട് ചെയ്ത് പുറത്തേക്കൊക്കെ ഇറക്കി തുടങ്ങിയത്.
ഉം. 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 ഉം.
പിന്നീട് പിന്നീട് നമുക്ക് ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീട് നമുക്ക് എല്ലാരും നോക്കുമ്പോഴൊന്നും അത് വലിയ ഇപ്പൊ ഇപ്പൊ ആരെയും നോക്കിയാല് ആ പോകില്ലെന്ന് പറഞ്ഞ് നടക്കും, അങ്ങനത്തെ ഒരു ഇതായി.
ഉം. ആ. ആ. ഉം.
അപ്പൊ ഇപ്പൊ അപ്പു ആണെങ്കിലും എന്നോട് പറയും, നിന്നെ ഭാര്യയാണെന്നും പറഞ്ഞ് കൊണ്ടുപോകാൻ എനിക്ക് നാണക്കേടില്ല, പിന്നെ നീ അത് വേറെ ആരെയും നമ്മള് അവരുടെ കാര്യങ്ങൾ നമ്മള് ഓർത്തിതാക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെ ആണ്. അപ്പം വീട്ടിൽ ഇപ്പോഴും അമ്മ അച്ഛനും ഒക്കെ അങ്ങനെ തന്നെയാണ്.
ആ.
അപ്പൊ അതിന്റെ ഒരു ബലത്തിലാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഒക്കെ. പിന്നെ ഇപ്പൊ ഇപ്പൊ ഫോട്ടോ ഇടാനും അങ്ങനെ ഒന്നും ഒരു ടെൻഷനും ഇല്ല.
ഉം. ഉം. ഉം.
ഇപ്പൊ ഇടാത്തവരോട് ഞാൻ പറയും ഇടാൻ വേണ്ടിയിട്ട്.
ആ.
നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറെ പേര് മെസ്സേജ് അയക്കും, എല്ലാ ഇന്റർവ്യൂസിലും ഞാൻ പറയാറുണ്ട്, ഇതേപോലെ കാണുന്നവരൊക്കെ ഇഷ്ടംപോലെ മെസ്സേജ് അയക്കാറുണ്ട് ഇൻസ്റ്റാഗ്രാമില്, ചേച്ചി എങ്ങനെയാ ഫോട്ടോ ഇടുന്നത്, എങ്ങനെ ധൈര്യത്തോടെ.
ആ. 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 ഉം. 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 ഉം.
അപ്പൊ എന്താന്നറിയോ, എന്നെക്കാ എന്റെ ഇതുപോലും ഇല്ലാത്തവരുണ്ട്. കാരണം ചെറിയൊരു പാടൊക്കെ മുഖത്തുള്ളവരും
ഉം. അതെ അതെ. ഉം.
ഫോട്ടോസ്
വീഡിയോ ഫോട്ടോ ഒന്നും ഇടത്തില്ല, വേറെ സിനിമ ആക്ടേഴ്സിന്റെ ഫോട്ടോ പിന്നെ പൂവ് അത് ഇതൊക്കെ ഇടുക.
ഉം. ഉം. ആ. ഉം.
അപ്പൊ ഞാൻ അവരെ നമ്മൾ പറഞ്ഞിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്.
ഉം. ഇടാൻ തുടങ്ങിയോ?
ആ നമ്മൾ സപ്പോർട്ട് ചെയ്യാം, നിങ്ങളിട്ടോ.
ഉം. ഉം. അപ്പൂന് എങ്ങനെയായിരുന്നു കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ, ആളുകളൊക്കെ ഫേസ് ചെയ്യാ അങ്ങനെ എന്തെങ്കിലും പറയുകയോ എന്തെങ്കിലും ഇല്ലെന്ന് പേടിയുണ്ടായിരുന്നോ?
എനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കാരണം എൻ്റെ വീട്ടില് ഞാൻ ഒറ്റയ്ക്ക് ഈ പറഞ്ഞ പോലെ പിന്നെ ചേട്ടനും അത്യാവശ്യം വേണ്ടപ്പെട്ട കുറച്ച് റിലേറ്റീവ്സും ഉണ്ട്.
ആ ആ ആ
എന്നാലും അങ്ങനെ ആ എനിക്കാരും ഇങ്ങനെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ട ആളെ ഞാൻ കല്യാണം കഴിച്ചു.
ആ, ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോ ഇപ്പൊ നമ്മുടെ ആൾക്കാർക്കൊക്കെ അറിയാം, അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ബസ്സില്?
സപ്പോർട്ടായിരുന്നു. ഉം. ഇപ്പൊ ഇപ്പഴായ പിന്നെ അങ്ങനെ ഇല്ല. ഇപ്പഴും നോക്കുന്നവരുണ്ട്.
ഉം, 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 ആ, ഉം,
എന്നാലും നമ്മളത് അത്രയും വലിയ കാര്യമാക്കാത്തത് കൊണ്ട് നമുക്കത് അത്രയും ഹേർട്ട് ചെയ്യാറില്ല. പക്ഷെ നമുക്ക് നേരത്തെ എന്ന് പറയുന്ന സമയത്ത് ഉണ്ടായിരുന്നു.
ആ, ആ,
കാരണം ചിലര് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്നതൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കും അതൊരു ബുദ്ധിമുട്ടല്ലേ.
ഉം, ആ, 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 അതെ, ഉം,
പിന്നെ ഇങ്ങനെയുള്ള ആരെങ്കിലും കാണുമ്പോ നമ്മൾ ദൂരെ നിന്ന് വരുവാണെങ്കിൽ അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കത്തില്ല.
ഉം, ഉം,
മീൻസ് ഒരാൾ നമ്മളെ നോക്കാതിരിക്കുമ്പോ നമുക്കുണ്ടാകുന്ന ആ ഒരു മനസ്സിന്റെ സന്തോഷം എന്താണെന്ന് നമുക്കറിയാം.
ഉം, ഉം, ഉം,
അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കും എന്നെ പോലെ വേറെ എന്തെങ്കിലും ഒരു ഇതുള്ളവർക്ക് തോന്നുക.
ഉം,
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവരോ ഇപ്പൊ എന്റെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അനിയത്തിന്റെ അപ്പുണെ അവരെ നോക്കണ്ടായിട്ടാന്ന് പറയും.
ഉം, ഉം, ഉം,
അപ്പൊ നമ്മൾ നോക്കാതെ പോകും. അപ്പൊ അത് അ- അപ്പൊ ഇപ്പൊ എന്നെ നോ- എന്നെ നോക്കാതെ പോകുമ്പോ അവരെന്നെ നോക്കില്ല, അപ്പൊ വലിയ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം,
അപ്പൊ അതുപോലെ തന്നെയായിരിക്കും മറ്റൊരാളുടെ മനസ്സും.
ഉം, ഉം,
അപ്പൊ വേറെ അങ്- ഇപ്പൊ അങ്ങനെ ഒന്നും തോന്നാറില്ല.
ഉം,
നേരത്തെ ചില ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ട്.
ഉം,
അമ്പലത്തിലൊന്നും പോകത്തില്ലായിരുന്നു.
ആ,
ചില സമയത്ത് അമ്പലത്തിലൊക്കെ പോകുമ്പോ നമ്മളറിയാവുന്നവരുടെ കയ്യിൽ നിന്നാണ് കൂടുതലും നമ്മൾ ആ ഒരു
ആ,
ഇത്
ഇത് അനുഭവിച്ചിട്ടുള്ളത്.
ഉം,
കാരണം അറിയാം, നമ്മുടെ എ ടു ഇസഡ് തൊട്ട് അറിയാവുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നാണ് കൂടുതലും ഇമാതിരി നോട്ടം അല്ലെങ്കിൽ നമ്മളെ ഈ കുത്തി നോക്കുന്ന ആ ഒരു പ്രവണത കണ്ടിട്ടുള്ളത്.
ഉം, ഉം, ഉം.
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
അമ്മൂസ് കട്ട സപ്പോർട്ടായിട്ട് അമ്മൂസിന് കൂട്ടായിട്ട് തന്നെ അല്ലേ?
അതെ അതെ അതെ
പിന്നെ ഡബിൾ സപ്പോർട്ടാ.
പുതിയ വിശേഷമുള്ളത് കുഞ്ഞുമാവ വരാൻ പോകുന്നു.
അതെ, കുഞ്ഞാവയാണ് പുതിയ വിശേഷം.
അതെ,
കുഞ്ഞുമാവനെ കൊണ്ടാണ് ബാലിക്ക് പോയത്.
അതെ അതെ, കുഞ്ഞാവനെ കൊണ്ടാണ് ബാലിക്ക് പോയതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതായത് ഈ അത് ആൾക്ക് അവിടെ ചെന്നപ്പോഴത്തേക്കും ആൾക്ക് ഈ പുറത്തോട്ട് പോകാനൊക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണം.
ചെന്ന് ആ
ഞാൻ വിചാരിച്ചു ശിടാ ഇവളീ ട്രിപ്പ് പോണ ട്രിപ്പ് പോണം ട്രിപ്പ് പോണെന്ന് പറഞ്ഞ് ട്രിപ്പ് കൊണ്ടുവന്നപ്പോ ഇവൾക്കാണെ പുറത്തിറങ്ങാൻ മടി.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ക്ഷീണായി. എന്നുവെച്ചാ കുറച്ച് നടന്നു കഴിയുമ്പോ തന്നെ ക്ഷീണിക്ക, പിന്നെ വിശപ്പ്, ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ എന്താ എനിക്ക് ഇത്രയും വിശപ്പ്, ഫ്ലൈറ്റിൽ നമുക്ക് മീൽസ് ഉണ്ട്, എന്നാലും മീൽസ് കഴിച്ചെങ്കിലും അത് കഴിയുമ്പോ എനിക്ക് വിശക്കുക, ഫ്ലൈറ്റ് എവിടെയെങ്കിലും നിർത്താതെ എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ? അതുമില്ല. അപ്പൊ അപ്പൊ ഇതെന്താ ഇപ്പൊ ഇങ്ങനെ വിശക്കാൻ, ഇതൊക്കെ നമ്മൾ ആലോചിക്കുന്നത് വെച്ചാൽ ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ആ സമയത്ത്.
അതെ, അതെ.
പിന്നീട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഈ പീരീഡ്സ് ഒക്കെ ഇതായി.
ഉം, ഉം,
അത് കഴിഞ്ഞപ്പോഴാണ് എന്റെ ബർത്ത്ഡേയുടെ അന്നാണ് ഞങ്ങള് ചെക്ക് ചെയ്ത് നോക്കുന്നത്.
ഉം.
നവംബർ ട്വന്റി ട്വന്റി
ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, മറ്റേ
അപ്പൊ
ആ അതെ
പ്രഗ്നൻസി കിറ്റ് ഇങ്ങനെ കൊണ്ട് കാണിക്കുന്നത്.
ആ
ട്വന്റി ആ ട്വന്റി ഫസ്റ്റിനാണ് ഞങ്ങള് നോക്കുന്നത്.
ഉം.
അത് അപ്പൊ നമുക്കത്
ഈ വീക്കൊക്കെ
പോസിറ്റീവ്.
കൺഫേം ആയി
ചെക്ക് ചെയ്ത് നോക്കിയപ്പോ മനസ്സിലായി ആള് ഞങ്ങള് ബാലി പോയപ്പോ ആളും കൂടെ ഉണ്ട്.
ആ.
ഉണ്ടായിരുന്നെന്ന് മനസ്സിലായി.
അപ്പൊ നിങ്ങളെ ഒരാളെ ഫ്രീ ആയിട്ട് കൊണ്ടുപോയി.
അപ്പൊ അതെ കൊണ്ടുപോയി.
അതെ,
അപ്പൊ ഏഹ് ഭയങ്കര ക്ഷീണായിരുന്നു അവിടെ പോയെങ്കിലും ഭയങ്കര ക്ഷീണം, എവിടെയെങ്കിലും എവിടെയും പോകാൻ പറ്റുന്നില്ല, ഭയങ്കര വിശപ്പൊക്കെ ആയിരുന്നു.
ഉം, ഉം, ആ, ഉം,
അപ്പം നമ്മൾ ഈ കാ- ഇങ്ങനത്തെ ഒരു കാര്യമേ ചിന്തിക്കുന്നില്ല അന്നേരം.
ഉം,
അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് പിന്നെ പീരീഡ്സ് ഒക്കെ മാറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് എന്നാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കാം എന്ന് വിചാരിച്ചത്.
ഉം, ഉം,
എനിക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു നേരത്തെ.
ആ,
അപ്പൊ നമ്മള് പീരീഡ്സ് മാറിയാൽ തന്നെ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല.
ഉം, ഉം, ആ, ഇങ്ങനെയുള്ളതുകൊണ്ട് അതെ.
കാരണം പി സി ഒ ഡി ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ആവുന്നെന്ന് നമ്മൾ വിചാരിക്കത്തുള്ളൂ.
ആ. ഉം.
അപ്പൊ ഇതങ്ങനെ വിചാരിച്ചില്ല. ഇതിപ്പോ നമുക്ക് എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ആയിട്ടാണ് ഞാൻ കണക്കാക്കണേ.
ആ, അത് പറഞ്ഞപ്പോഴാണ് ഒരു റീൽസ് ചെയ്തായിരുന്നല്ലോ, ഹണിമൂണിന് പോകുമ്പോ ഹസ്ബൻഡിന്റെ അവസ്ഥ, ഫോട്ടോ എടുക്കല് മാത്രം.
ആ ആ ആ ആ അതെ, ഞങ്ങളത് ബാലിയിൽ പോയപ്പോ എടുത്ത ഫോ- ഇതാണത്, ബാലിയിൽ പോയപ്പോ എടുത്ത.
ആ. പക്ഷെ സത്യം പറഞ്ഞാൽ നേരെ തിരിച്ചായിരുന്നു കേട്ടോ.
ആ നേരെ തിരിച്ചായിരുന്നു.
ആ.
ആ എന്നിട്ട് അതൊരു കണ്ടന്റ് പോലെ ആക്കി ഇപ്പൊ ഇവൻ എന്നെ കൊണ്ട് അത് ചെയ്യിക്കുക.
ഞങ്ങള് ചുമ്മാ ഇട്ട് ആ ഒരു ഒരു
അതല്ലേ
ആ
രസമായിട്ട് ഇട്ടതാ.
കൊള്ളാം.
ഞങ്ങള് ആ നേരെ തിരിച്ചായിരുന്നത്.
ആ.
ഉം.
ഈ ഇപ്പൊ ആദ്യം ക്യാമറയുടെ മുമ്പിൽ നിന്ന് വരാൻ ഭയങ്കര മടിയാ.
ആ.
എന്നിട്ട് ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കണ്ട ഉടനെ ക്യാമറയും കൊണ്ട് വന്ന് നിൽക്കും.
ഇപ്പൊ ക്യാമറ കണ്ടാ മാറത്തില്ല.
ആ അതെ, ഇപ്പൊ എന്തെങ്കിലും കണ്ടാ കൊണ്ടുവരും. ഇപ്പൊ കണ്ടന്റ് ഒക്കെ ഇതാ, ഇത് എന്റെ മനസ്സിലൊരു കണ്ടന്റ് ഉണ്ട്, നാളെ രാവിലെ ചെയ്യാൻ കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഇപ്പൊ ഈ പ്രഗ്നൻസിയുടെ ഇതായതുകൊണ്ട് രാത്രി ഉറക്കമില്ല.
ആ. ഉം.
രാവിലെ എണീക്കൽ ഭയങ്കര മടിയായി എണീക്കാനായിട്ട്.
മടിയാ. ആ.
ചില ആ ചില സമയത്ത് ക്ഷീണായിരിക്കും.
ക്ഷീണ ആ ക്ഷീണം. ഉം.
ഇവന് രാവിലെ തന്നെ ചെയ്യണം, രാവിലെ എട്ടേ മുക്കാലാകുമ്പോ പോണം.
ഉം. ഉം.
അപ്പൊ അതിനു മുന്നേ എണീറ്റ് വീ- ആ റീൽസ് എല്ലാം ചെയ്തിട്ട്
ഓ, റീൽസ് ചെയ്യണം.
എന്താ സംഭവം, ഞാൻ ഇങ്ങനെ ഇത് ഓർത്ത് ഓരോ സാധനം ഇങ്ങനെ ഓർത്ത് വെച്ചേക്കണേ.
വേണം.
ആ.
അപ്പോഴായിരിക്കും ഞാൻ വേണ്ടെന്ന് പറയാ, അപ്പോഴായിരിക്കും ഞാനത് വേണ്ടെന്ന് പറയാ.
ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ ചിലപ്പോ ആ സാധനം ഞാൻ മറന്നു പോകും.
ഉം, അപ്പൊ അങ്ങനെ ആ, പിന്നെ
ഉം. അപ്പൊ ഐഡിയ എല്ലാം ഇദ്ദേഹത്തിന്റെ
ആ,
ആ
ആണ്.
അങ്ങനെയില്ല, രണ്ടുപേരുടെ ഉണ്ട്.
ഏ, ചിലതൊക്കെ ഞാൻ പറയും, എനിക്ക് ചിലപ്പോ ചില റീൽസിലൊക്കെ നമ്മൾ കാണുന്നതായിരിക്കും, എല്ലാം നമ്മൾ തന്നെ ആലോചിച്ചെടുക്കുന്നതല്ല ചിലതില്.
ആ. ഉം. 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 എന്നാലും കുറച്ചൊക്കെ വെറൈറ്റീസ് ഉണ്ട്.
ആ ആ അപ്പൊ നമ്മളിങ്ങനെ റീൽസ് കാണുമ്പോ ഇന്ന് ഇത് നമുക്കെന്നാ ചെയ്ത് നോക്കിയാ കൊള്ളാലോ എന്നൊക്കെ ആലോചിക്കും. അപ്പൊ അതൊക്കെ പറയുമ്പോ ഓക്കെയാണ് വന്ന് നിൽക്കും. പിന്നെ ഇപ്പൊ അച്ഛനും അമ്മയും, ആ, കൂടുതൽ അച്ഛനും അമ്മേനെയൊക്കെ ചോദിച്ച് നമുക്ക് കമന്റ്സ് ഒക്കെ വരാറുണ്ട്.
ആ.
പക്ഷെ അവർ രണ്ടുപേരും ഈ ജോലിയുടെ തിരക്കായതുകൊണ്ടാണ് നമുക്ക് പിന്നെ അവർ രണ്ടുപേരും വരുമ്പോഴത്തേക്ക് അപ്പം ഉണ്ടാകത്തില്ല, അപ്പം ഉള്ളപ്പോ അവരുണ്ടാവില്ല, അതാണ് പ്രശ്നം.
ആ. കാണാറില്ല എപ്പോഴും. ഉം. ഉം. അതെ അതെ. മുഖം മനസ്സിന്റെ കണ്ണാടി എന്നാണ് പറയാറ്. പക്ഷേ അപ്പുവിന്റെ അമ്മുവിന്റെയും കാര്യത്തില് ആ, ബാഹ്യ സൗന്ദര്യത്തെക്കാളും കൂടുതലും മനസ്സിലുള്ള സൗന്ദര്യമാണ് ഏറ്റവും കൂടി നിൽക്കുന്നത്. അപ്പൊ ഇവർക്ക് എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉം.
നല്ലൊരു ജീവിതം മുമ്പോട്ട് പോകട്ടെ എന്ന് ആ, ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു.
Thank you.
നല്ലൊരു കുഞ്ഞാവയും കിട്ടട്ടെ. Thank you.
Thank you.